ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈത്തപ്പഴം അതുപോലെ തന്നെ നാരങ്ങ വെച്ചിട്ടുള്ളൊരു അച്ചാറാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല സ്വീറ്റായിട്ടുള്ള അതുപോലെ തന്നെ സ്പൈസി ആയിട്ടുള്ളൊരു അച്ചാറും കൂടിയാണ്. ഭയങ്കര ടേസ്റ്റാണ് ഈ അച്ചാർ. ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈത്തപ്പഴം കുരു കളഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാരങ്ങയുടെയും കുരു എല്ലാം കളഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വടുകപ്പുളിയൻ അച്ചാറിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു നാരങ്ങ എടുത്ത് മാറ്റി വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. നാരങ്ങ ഏതായാലും കുഴപ്പമില്ല, നമുക്ക് ഏത് നാരങ്ങ വേണമെങ്കിലും എടുത്തിട്ട് ഇതുപോലെ അച്ചാറിടാവുന്നതാണ്. ഇനി ഞാൻ നാരങ്ങ ഇതിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും വിനാഗിരിയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ ഉപ്പും അതുപോലെ തന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് കൈകൊണ്ട് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഉപ്പും വിനാഗിരിയും ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈത്തപ്പഴത്തിലോട്ടും ഇതുപോലെ തന്നെ ഒരു സ്പൂൺ ഉപ്പും അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വിനാഗിരി ചേർക്കുമ്പോൾ ഈത്തപ്പഴമൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരും. എന്നിട്ട് ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു ഉരുളി ചൂടാക്കിയിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കടുകെണ്ണയോ ഏതാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കടുകൊക്കെ നല്ലോണം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ പൊട്ടി വരുന്ന ആ സമയത്ത് നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ബാക്കിയുള്ള കടുകൊക്കെ നല്ല സ്പീഡിൽ തന്നെ പൊട്ടിക്കിട്ടും. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ ഉണക്കമുളക്, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ കടുകെല്ലാനും പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മൊരിയണ വരെ ഇതുപോലെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഇതെല്ലാം ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊന്ന് നീങ്ങി നിന്നിട്ട് ഇളക്കി കൊടുക്കുക. ചിലപ്പോൾ മുളകിൻ്റെ അരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വളരെ അടുത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പൊട്ടി നമ്മളുടെ മേൽക്കൊക്കെ തെറിക്കും, കൈയും മുഖമൊക്കെ പൊള്ളാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നീങ്ങി നിന്നിട്ട് ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എല്ലാം കൂടെ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ തീയൊന്ന് സിമ്മിലേക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പൊടികൾ ചേർത്താൽ മതിയാവും. അപ്പോൾ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അഞ്ച് സ്പൂണോളം മുളക് പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല എരിവുള്ള മുളക് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ഗ്ലാസ് ചെറിയ ചൂടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ലോണം തിളച്ച് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കണം. നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ തന്നെ അത് തിളച്ച് കിട്ടും, കാരണം നമ്മുടെ ചട്ടി നല്ല ചൂടിൽ കിടക്കുകയായിരിക്കുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ കുരുവൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന ഈത്തപ്പഴം ചേർത്ത് കൊടുക്കുക. ഈത്തപ്പഴം ചേർത്തിട്ട് പിന്നെ ഇളക്കണ്ട, ഒരു മൂന്ന് മിനിറ്റൊക്കെ മൂടി വെച്ചിട്ട് നമ്മൾ തുറന്നിട്ട് ഇളക്കിയാൽ മതിയാവും. ഇപ്പം ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് മൂടി വെക്കുന്നുണ്ട്. മൂന്ന് മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മളിതൊന്ന് തുറന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പാകത്തിന് വെള്ളമൊക്കെ ആയിട്ടുണ്ടാവും. ഇതിൽ നിന്ന് ചെറുനാരങ്ങയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഇതിൽ നേരത്തെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അച്ചാറെന്ന് വെച്ചാൽ കുറച്ച് ഗ്രേവി ടൈപ്പിലാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു മൂന്ന് സ്പൂണോളം പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അച്ചാറിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് മധുരവും പുളിയും അതുപോലെ തന്നെ എരിവും എല്ലാനും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ടേസ്റ്റാണ്. നമുക്ക് ബിരിയാണിയുടെ ഒപ്പമൊക്കെ വിളമ്പാൻ പറ്റിയിട്ടുള്ളൊരു അച്ചാറും കൂടിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. ഇനി ഒരു മൂന്ന് മിനിറ്റും കൂടെ ഞാനിതുപോലെ തന്നെ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് ഉലുവയും കായവും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. അതും കൂടെ ചേർത്തിട്ട് നമ്മളിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പും മധുരമൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതൊരാഴ്ചയൊക്കെ ഇരിക്കുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. ചിലപ്പോൾ നമ്മളിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് കയ്പ്പൊക്കെ തോന്നുമായിരിക്കും. എന്നാലും ഒരാഴ്ച ഇരുന്ന് കഴിയുമ്പോൾ അത് കറക്റ്റ് ടേസ്റ്റിലോട്ട് വന്നോളും. പിന്നെ കുറച്ചും കൂടെ പഞ്ചസാര കയ്പ്പാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചൂടൊക്കെ ആറി കഴിയുമ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.